ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ഔഷധ സസ്യമാണ് അടപതിയൻ. നമ്മൾ പലർക്കും അറിയാവുന്ന ഔഷധ സസ്യമാണ്, കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ രോഗപ്രതിവിധികളെന്ന് പറയുന്നത് പ്രമേഹ രോഗത്തിനും അതുപോലെ അശ്മരി രോഗം എന്നീ രോഗങ്ങൾക്കൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധ സസ്യമാണ് അടപതിയൻ. നല്ല ചൂടും മഴയുമുള്ള മേഖലകളിലൊക്കെ ഈ സസ്യം ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഇതിൻ്റെ വേരുകൾ തടിച്ചതാണ്. ഇതിൻ്റെ ഇലകൾ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ അഗ്രം കൂർത്തിരിക്കുന്നവയാണ്. ഇലയുടെ മുകൾ ഭാഗം മിനുസമുള്ളതും അടിഭാഗം രോമാവൃതമായിട്ടുള്ളതൊക്കെയാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാതപിത്തങ്ങൾ ശമിപ്പിക്കുകയും നേത്രരോഗങ്ങളും അതുപോലെ കർണരോഗങ്ങൾക്കും പ്രമേഹം, ഗൊണോറിയ, ചുമ, വയറുവേദന എന്നിവയെല്ലാം ശമിപ്പിക്കുവാൻ അടപതിന് കഴിവുണ്ട്. അതുപോലെ ഇതിൻ്റെ വേര് ശരീരത്തെ തണുപ്പിക്കുകയും പുഷ്ടിപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. പ്രമേഹ രോഗത്തിനും ഇത് ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ്. ഇതിൻ്റെ വേരിൽ പ്രോട്ടീൻ, പഞ്ചസാര, നാര് എന്നിവയൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ: പ്രമേഹ രോഗത്തിന് ഇതിൻ്റെ വേര് ഉണക്കിപ്പൊടിച്ച് ഒരു 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ ദിവസവും കഴിക്കുകയാണെങ്കിൽ പ്രമേഹ രോഗത്തിനൊക്കെ നല്ല ശമനം കിട്ടുന്നതാണ്. അതുപോലെ അശ്മരി രോഗത്തിന് അടപതിയൻ്റെ വേര് പൊടിച്ച് പശുവിൻ പാലിൽ കാച്ചി നിത്യവും രാവിലെ കുടിക്കുകയാണെങ്കിൽ അശ്മരി രോഗത്തിന് ശമനം കിട്ടുന്നതാണ്. പുഷ്ടിവർദ്ധനയ്ക്ക് അടപതിയൻ്റെ വേര് പാലിൽ വേവിച്ച ശേഷം വെയിലത്ത് ഉണക്കി പൊടിച്ച് കിട്ടുന്ന ചൂർണം 6 ഗ്രാം വീതം എടുത്ത് പാലിൽ കലർത്തി ദിവസവും രാത്രിയിൽ കഴിക്കുകയാണെങ്കിൽ പുഷ്ടി വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അടപതിയൻ എന്ന ഔഷധ സസ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റ് ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി ഈ അറിവൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.